ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമ ഐശ്വര്യയെ സ്വാധീനിച്ച് എങ്ങനെയെങ്കിലും അരുണും ഐശ്വര്യയുമായിട്ടുള്ള ഡിവോഴ്സ് നടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഐശ്വര്യയും ശ്യാമയും ഒരു ഓഫീസിലിരിക്കുന്നു. അവിടുത്തെ സാറാണെങ്കിൽ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, ഈ പ്രമാണത്തിൽ പറയുന്ന വസ്തുക്കളെല്ലാം ഐശ്വര്യയ്ക്ക് കൊടുക്കാൻ ശ്യാമ തയ്യാറാണോ എന്ന്. അദ്ദേഹം അങ്ങനെ ചോദിക്കുമ്പോൾ ഐശ്വര്യ ഒരുപാട് സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്യാമ കുറച്ച് ആലോചിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കോടതിയാണ്. കോടതിയിലെ കേസ് വിസ്താരമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വെളിയിലേക്ക് വരുന്നു. അശ്വതി കരഞ്ഞുകൊണ്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എന്നാലും എന്റെ നാവ് കൊണ്ട് അരുൺ എന്റെ ആരുമല്ലെന്നും അതുപോലെ ശ്രീകുട്ടിയാണെങ്കിൽ അരുണിന്റെ മകളല്ലെന്നും പറയേണ്ട അവസ്ഥ ഉണ്ടായല്ലോ എന്നൊക്കെ പറയുന്നു. അശ്വതി പറയുന്നത് കേട്ടിട്ട് അശ്വതി എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ എല്ലാവരും വിഷമിച്ച് നിൽക്കുന്നു.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.